കൂട്ടുകാരെ നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ട്രാവലിംഗ് വ്ളോഗിൽ സ്വാഗതം. ഇന്ന് വളരെ ദുഃഖകരമായ ഒരു സൈറ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആ ട്രാവലിങ്ങിൽ ഞാൻ എത്തിപ്പെട്ട കൃഷ്ണദേവരായരുടെ ഒരു ഇടിച്ചു പൊളിച്ച് നശിപ്പിച്ച, മുഗൾ രാജാക്കന്മാർ ഇടിച്ചു പൊളിച്ച് നശിപ്പിച്ച ഒരു കൊട്ടാരം, ആ കഥയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നമ്മൾ എന്നാണ് ഇനി പഠിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ്. നമ്മുടെ പൂർവകാല ചരിത്രം നോക്കിയാൽ തന്നെ ഹിന്ദുയിസത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്കിതിൽ കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ ചില ഉദാഹരണങ്ങൾ മാത്രം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. എൻ്റെ കൂടെ നിങ്ങളും വരും. ഈ മുഗളന്മാരെ സമ്മതിക്കണം കേട്ടോ. അവർ നമ്മുടെ എറണാകുളം അല്ലെങ്കിൽ വലിയൊരു സിറ്റി തന്നെ, നമ്മുടെ നാട്ടിലെ വലിയൊരു നഗരം എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റുമോ അതേപോലെ നശിപ്പിച്ച് പൊടിച്ച് മറിച്ച് ഉഴുത് എല്ലാം ഈവൻ മതിലുകൾ വരെ ഇടിച്ച് പരത്തിയിട്ടിരിക്കുക. ഈ മുഗളന്മാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, പക്ഷെ അതിൻ്റെയൊക്കെ മൊണുമെൻറ്റ്സ്, അതിൻ്റെയൊക്കെ സ്മാരകങ്ങളാണിപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്ക്, ഇത് രാജാവിൻ്റെ കൊട്ടാരമാണ്. ആ കൊട്ടാരം ഇടിച്ച് നിരത്തി പഞ്ചറാക്കി ഇട്ടിരിക്കണം. അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതേ ആരും അതിൻ്റെ അകത്ത് ഉള്ളിലോട്ട് കയറാത്ത രീതിയിൽ കയറിപ്പോകുന്ന വഴി വരെ അവർ മുടക്കി നശിപ്പിച്ച് ഇടിച്ച് പരത്തി. ഇപ്പം ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ കയറിയത്. നോക്ക് കണ്ടാ, ഈ വലിയ വലിയ പാറകളൊക്കെ ഇടിച്ച് നമ്മുടെ രാജാക്കൻ വിജയനഗര സാമ്രാജ്യം പണിയുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ഒരു ബുദ്ധി പ്രയോഗിക്കാമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടാ, ഇതാണ് എൻട്രൻസ്, വിജയനഗരത്തിൻ്റെ വാതിൽ. പുറമേ നിന്നുള്ള മതിലിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. കണ്ട, അതുവരെ ഇടിച്ച് പൊടിച്ച് പീരങ്കികളും അതുപോലെ തന്നെ ആൾബലവും ആനയും ഒക്കെ വെച്ച് നശിപ്പിച്ച ഒരു സ്ഥിതിയാണ് ഈ കാണുന്നത്. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ വിജയനഗര സാമ്രാജ്യത്തെ പറ്റി പഠിക്കുന്നുണ്ട്.
എത്രയോ വലിയ ഇതാണ് ഇതിൻ്റെ ഉള്ള്. ഇതിൻ്റെ ഉള്ളിലൊന്നും ആരെയും കയറ്റി വിടുന്നില്ല. നമ്മൾ ഒരാളിൻ്റെ പരിചയം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറിയതാണ്. കണ്ട, നിങ്ങൾ തന്നെ നോക്കുക, ഈ സഹതാപപരമായ ഈ ഒരവസ്ഥ, ഈ വിജയനഗരത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ കാണിക്കുന്നത്. എന്നെ നിങ്ങൾ നോക്കണ്ട. ഈ ഭിത്തികളും അതുപോലെ തന്നെ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടാ. അന്ന് കാലത്ത്, ആ കാലത്ത് ഉളി കൊട്ടുപടി അല്ലെങ്കിൽ ഈ കൽ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ കൊത്തി പണിയാനുള്ള, ഇതുപോലെ ഒന്ന് കൊത്തി പണിയാനുള്ള ഇതൊന്നും ഇല്ല, ഇത് ടൂൾസൊന്നും ഇല്ല. ടൂൾസൊന്നും ഇല്ലാതെ ആൾക്കാർ കല്ല് വെച്ച് തന്നെ കൊത്തി പണിതിട്ടുള്ള ഈ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത്. നിങ്ങൾ നോക്കുക, കൊട്ടാരത്തിൻ്റെ പൊടിച്ചിട്ട അവശിഷ്ടങ്ങൾ, അന്നത്തെ മുഗളന്മാർ അവശിഷ്ടങ്ങളാണ്, പൊടിച്ചിട്ട അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത് കൊട്ടാരത്തിൽ. വലിയ വലിയ പില്ലേഴ്സും അതുപോലെ അതിൻ്റെ മേളിലത്തെ ഭാഗങ്ങളും. റോയൽ എൻക്ലേവിൻ്റെ ഒരു പോർഷനാണ്. ജസ്റ്റ് അവരിടിച്ച് നിരത്തിയതിന് ശേഷവും കുറച്ച് കാണുന്ന ഭാഗം കണ്ടാ നിങ്ങൾ നോക്കുക, കണ്ടാ എത്ര വിസ്താരമായിട്ട് രാജാവ് താമസിച്ചിരുന്ന കൊട്ടാരമാണ്. വലിയ ഒരു നഗരം, നമ്മുടെയൊക്കെ പാർലമെൻറ്റ് പോലെ കിടക്കുന്ന സ്ഥലം, നമ്മുടെ പ്രസിഡൻഷ്യൽ റെസിഡൻസ് പോലെ, പ്രസിഡൻറ്റിൻ്റെ റെസിഡൻസ് പോലെ കിടക്കുന്ന സ്ഥലം. അത് ഈ വിജയനഗരം എന്ന് പറഞ്ഞ് ക്രിസ്തുവിന് മുമ്പ് പണിതിട്ടുള്ള സ്ഥലമാണിത്. അത് എങ്ങനെ ഇടിച്ചു നിരത്തി എന്ന് നിങ്ങൾ നോക്കുക. ഒരല്പമെങ്കിലും നമ്മളോടൊരു സഹതാപം അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു മര്യാദ അവർക്കുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ എന്നൊന്ന് നോക്കുക. അന്നത്തെ കാലത്തെ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ, ടൂൾസൊന്നും ഇല്ലാതെ ഓരോ കല്ലിനും എത്രയോ ആൾക്കാർ പണിത് കൂട്ടിയിട്ടുള്ള ഓരോ രൂപങ്ങളാണിത്. എന്താ ഇത് യേശുക്രിസ്തുവിന് മുമ്പുള്ള നഗരമാണ് കേട്ടോ, അതാലോചിക്കണം. യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള നഗരമാണ് ഈ കാണിക്കുന്നത്. അന്ന് തന്നെ ഹിന്ദുയിസം ഉണ്ടെന്നുള്ളതിന് തെളിവാണിതൊക്കെ. ഇപ്പോഴും നമ്മുടെ ചില ആൾക്കാർ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാതെയുള്ള ജീവിതമാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, ഈ കൊത്തുപണികളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര സൂക്ഷ്മമായിട്ടാണ് കൊത്തി വെച്ചിട്ടുള്ളത്. കണ്ടോ, ആന, അമ്പാരി, അതുപോലെ കുതിര, അന്നത്തെ പടപ്പുറപ്പാടുകളൊക്കെ അവരുടെ മനസ്സിൽ വന്ന എല്ലാം അവർ കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് മെയിൻ രാജകൊട്ടാരത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. കണ്ടോ, സ്റ്റെപ്പോട് കൂടിയിട്ടുള്ള വഴി. കൊട്ടാരത്തിന്റെ മേൽഭാഗത്തിലെ രാജാവിന്റെ ബെഡ്റൂം ഉണ്ടായിരുന്ന സ്ഥലത്ത് എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഇവിടെ എന്തൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്ന്. കണ്ടോ, കണ്ടോ, ഒക്കെ ഇടിച്ച് തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ്. കണ്ടോ, കംപ്ലീറ്റ് പൊട്ടിച്ച് തരിപ്പണാക്കിയിട്ടിരിക്കുക.